വയനാടിന്റെ ഉത്സവങ്ങളിലൊന്നായ അന്താരാഷ്ട്ര പുഷ്പമേള പൂപ്പൊലി ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് പൂപ്പൊലി പുഷ്പമേള.
കാഴ്ചയുടെ വർണ്ണവസന്തം ഇത്തവണ പന്ത്രണ്ട് ഏക്കറിലാണ് പൂപ്പൊലി നഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. മുൻവർഷങ്ങളിലെ പൂപ്പൊലികളിൽ നിന്ന് വ്യത്യസ്തമായി നയനമനോഹരവും പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ നിരവധി നിർമ്മിതികളും ഇത്തവണ പൂപ്പൊലിയിൽ ഒരുക്കിയിട്ടുണ്ട്. നാടുകൾ കടന്നെത്തിയ dahlia, aster, gladiolus, dianthus, celosia, salvia, petunia, പല നിറത്തിലുള്ള ജമന്തി ഇവയൊക്കെ ഇത്തവണത്തെ ആകർഷണങ്ങളാണ്. വൈവിധ്യമാർന്ന റോസാ ചെടികളുടെ ഉദ്യാനവും ഇതിനോടൊപ്പമുണ്ട്. ലക്ഷങ്ങൾ സഞ്ചാരികളായി എത്തിയിരുന്ന പൂപ്പൊലിയുടെ എട്ടാമത്തെ പതിപ്പാണ് അമ്പലവയൽ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. കർഷകർക്ക് നൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടാനും അവരുടെ കൃഷി അറിവുകൾ ചർച്ച ചെയ്യാനുമുള്ള വേദിയെല്ലാമായി പൂപ്പൊലി മാറാറുണ്ട്.
ലോണുകളും റോക്ക് ഗാർഡനുകളും വെർട്ടിക്കൽ ഗാർഡനുകളും പ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട്. കൃഷി ഉയരങ്ങളിലേക്ക് എന്ന സന്ദേശം കൊടുക്കുന്ന രീതിയിൽ വെർട്ടിക്കൽ ഗാർഡൻ എന്ന ലംബ രീതിയിലുള്ള കൃഷി രീതികളാണ് ഇപ്രാവശ്യത്തെ ആകർഷണം. ഇത് കൂടാതെ തന്നെ പലതരത്തിലുള്ള മോഡലുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മറ്റ് കർഷകർക്ക് ഉപയുക്തമാവുന്ന രീതിയിൽ വിവിധ സെമിനാറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്, മറ്റ് മത്സരങ്ങളുണ്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കും പങ്കെടുക്കാവുന്ന രീതിയിലുള്ള മത്സരങ്ങളുണ്ട്.
പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനവും ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്ക് കുറയ്ക്കാനായി വർഷം മുഴുവൻ പൂപ്പൊലി ഗാർഡൻ സന്ദർശിക്കാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. പൂർണ്ണമായും ഹരിത നിയമാവലി പാലിച്ചാണ് പൂപ്പൊലി നടക്കുക. Arun Cheeral, Wayanadvision, Ambalavayal.